ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിൽ സ്റ്റാർ ഫ്ലവർ മില്ലിലേക്ക് വന്നേക്കാണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാം, ബാക്ക്ഗ്രൗണ്ടിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരു മില്ലിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ മില്ലിന്റെ വിശേഷങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഡ്രയറിന്റെ വിശേഷങ്ങളും ഇവിടെ എന്തൊക്കെ സംഭവമാണ് ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ചേട്ടൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാന്നുള്ളതാണ്. ലളി ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇവിടെ എന്തൊക്കെ സംഭവങ്ങളാണ് വരുന്നത്?
ഇവിടെ നമ്മൾ വെളിയിൽ നിന്ന് കൊണ്ടുവരുന്ന മുളകും മല്ലി മഞ്ഞൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പൊടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതല്ലാതെ നമ്മൾ ഇവിടെ തന്നെ വിൽപ്പന നടത്തുന്നുണ്ട്. ഈ സാധനങ്ങളൊക്കെ കഴുകി ഉണക്കി ആണ് ഇവിടെ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മുളക് മല്ലി ഐറ്റംസ് ഒക്കെ അല്ലേ? മുളക് മല്ലി ഇതൊക്കെ കഴുകി ഉണക്കി പൊടിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നല്ലേ?
അതെ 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 അതെ,
ഓ, അതിപ്പോ പാക്കറ്റ് ആക്കിയിട്ടും കൊടുക്കുന്നുണ്ടല്ലേ?
പാക്കറ്റായിട്ട് കൊടുക്കുന്നു.
ആ, അപ്പൊ എന്തൊക്കെ പ്രൊഡക്റ്റ് ആണ് വരുന്നത് മൊത്തം?
മൊത്തം നമ്മൾ ഇവിടെ കൊടുക്കുന്നത് മുളകും മല്ലി, മഞ്ഞൾ, പിന്നെ നമ്മളെ മസാലപ്പൊടികൾ,
മുളക്, മല്ലി, മഞ്ഞൾ, മസാല, ഈ എന്താ പറയാ സാമ്പാർ മസാല, അങ്ങനത്തെ മസാലകൾ.
സാമ്പാർ അങ്ങനെയുള്ള ഇതൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പൊ അത്രയും ഐറ്റംസ് ആണ് വരുന്നത്. അപ്പൊ അതിന്റെയൊക്കെ മെഷീൻസ് ആണ് തോന്നുന്നുണ്ട് ബാക്കിൽ കാണുന്നത് അല്ലേ?
അതെ അതെ അതെ, ഈ ഇരിക്കുന്നത്. അതെ അതെ.
ഓ, നമുക്ക് ഓരോ മെഷീൻസ് നമുക്ക് നോക്കിയാലോ?
ഓ,
ഇത് എന്തിന്റെയാണ്?
ഇത് നമ്മൾ അരി പൊടിച്ച് പിന്നെ വറുത്ത് കൊടുക്കുന്ന മെഷീനാണ്, വറുത്ത് കൊടുക്കുന്നത്.
അരി പൊടിച്ച് വറക്കുന്ന മെഷീൻ അല്ലേ? ഓ,
അതെ.
അരി വറക്കുന്നത്. പിന്നെ വരുന്നത്
പിന്നെ ഈ കാണുന്ന മെഷീൻ എന്ന് പറയുന്നത് നമ്മൾ
ഗോതമ്പ്.
ഗോതമ്പ് പൊടിക്കുന്നതിന് മാത്രമായിട്ടുള്ള ഇതാണ്.
പിന്നെ അത് ആ വരുന്നത് എന്തൊക്കെയാണ്?
ഇത് പച്ചരി പൊടിക്കുന്ന പച്ചരി.
പച്ചരി. ഓ,
അപ്പുറത്ത് കാണുന്നത് പുഴുക്കലരി,
പുഴുക്കലരി. ഓ,
അത് പിന്നെ മല്ലി, അപ്പുറത്ത് കാണുന്നത് മുളക്.
മുളക്. ഇത്രയും മെഷീൻസ് ആണ് വരുന്നത്. അപ്പോൾ ഓരോന്നിനും ഓരോ മെഷീൻസ് ആണ് വരുന്നത് അല്ലേ?
പിന്നെ ഇവിടെ ഈ കാണുന്ന അരിയാട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ദോശ, അപ്പം, അരിയാട്ടുന്ന മെഷീനാണ്.
അരി ആട്ടുന്ന മെഷീൻസ് അല്ലേ? ഈ അപ്പത്തിനും ദോശമാവ് അങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ അല്ലേ?
അതെ അതെ അതെ.
അതിനൊക്കെ ആൾക്കാർ വന്ന് മേടിക്കാറുണ്ടോ?
അത് ആട്ടാൻ കൊണ്ടുവരും. ഇവിടെ ഇത് ശരിയാക്കുന്നതിന് ആൾ വരും.
ആ, ആട്ടാൻ കൊണ്ടുവരും അല്ലേ?
അതെ അതെ, ഇവിടെ കൊണ്ടുവരും.
ഓ,
അത് നമ്മൾ ആട്ടി ശരിയാക്കി കൊടുക്കുക, അപ്പോഴേ തന്നെ കൊടുക്കും.
അപ്പൊ തന്നെ ആട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ആൾക്കാർക്ക് ഇപ്പൊ കുറച്ച് ക്വാണ്ടിറ്റിയിൽ കൂടുതൽ ദോശ ഉണ്ടാക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ആട്ടാനായിട്ട് കൊണ്ടുവരാറുണ്ടല്ലേ?
ആ അതെ അതെ, ഒരുപാട് താമസമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ.
പെട്ടെന്ന് തന്നെ ആവൂലേ?
ഗ്രൈൻഡറിൻ്റെ കണക്കല്ല.
ആ, അപ്പൊ ഈ മഴക്കാലത്തൊക്കെ ഈ മുളക് മല്ലി സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഉണക്കാറ് അപ്പൊ കഴുകിയിട്ട്
ഇതിന് മുമ്പ് ഞങ്ങൾ ഈ ടെറസിൻ്റെ മേളിലിട്ടായിരുന്നു. ഈ കഴുകി കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു 2 ദിവസത്തെ വെയിൽ കിട്ടാതെ ഇത് ഉണങ്ങി കിട്ടത്തില്ല.
മുളക് മല്ലിയൊക്കെ
അതെ, മുളക് മല്ലി ഒരു ദിവസം മതി, പക്ഷേ മുളക് കഴുകിയിട്ടാൽ 2 ദിവസം വേണ്ടി വരും.
ആ 2 ദിവസം വേണം. ഓ,
അപ്പോൾ അത് ഞാൻ ആലോചിച്ച് ഇത് അപ്പോഴാണ് ഇങ്ങനൊരു വീഡിയോ ഞങ്ങൾ കാണുന്നത്, ഇങ്ങനെ ഡെൽമാർക്കിൻ്റെ.
ആ
അപ്പോൾ അത് ഞങ്ങൾ അവിടെ നേരിട്ട് കമ്പനി പോയി സംസാരിച്ച് അത് അവിടെ ഇത് ചെയ്യുന്ന സ്ഥാപനങ്ങൾ കണ്ട്, അപ്പോൾ ഓർഡർ ചെയ്ത് ഒരു 5 ദിവസം ആയപ്പോഴത്തേക്ക് ഈ dryer ഇവിടെ കൊണ്ടുവന്ന്.
ഡ്രയറിലാണ് ഉണക്കുന്നത് അല്ലേ?
അതെ, ഡെൽമാർക്കിൻ്റെ ആണ്.
ഓ, ഡെൽമാർക്കിന് ഡ്രയറിലാണ് ഉണക്കുന്നത് മുളക് മല്ലിയൊക്കെ.
അതെ,
അപ്പൊ 5 ദിവസം കൊണ്ട് തന്നെ മെഷീൻ ഓർഡർ ചെയ്തപ്പോൾ ഇവിടെ എത്തിയില്ലേ?
എല്ലാം വന്ന് വന്ന് വന്ന്
ഓ, അവിടെ കമ്പനി വന്ന് മെഷീൻസ് കണ്ടിരുന്നു അല്ലേ?
വന്ന്. അതെ
അപ്പൊ കമ്പനി വന്നപ്പോ ഈ ഒരു മെഷീൻ മാത്രമാണോ നോക്കിയിരുന്നേ?
അതെ, ഇതായിരുന്നു നമുക്ക് ഇത്രയും മതിയായിരുന്നു.
ആ, ഇതിന്റെ
ഇത് നമുക്ക് ചെറിയൊരു ആളുകൾക്ക് പിന്നെ മില്ലിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഇതാണ്. അത് വലിയ ഇതായ കച്ചവടം കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഒരു മിനിമം.
ഒരു മിനിമം ചെറുത്.
അതെ,
ആ, അപ്പൊ ഇതിന്റെ ചെറുതും വലുതൊക്കെ കണ്ടിരുന്നു അവിടെ മെഷീൻസ് വേറെ?
കണ്ടിരുന്നു ചെറുതും വലുത്, ഇതിൻ്റെയൊക്കെ വലുത്. പിന്നെ ഇതിൻ്റെ തന്നെ അയണിനകത്ത് ചെയ്യുന്നതും കണ്ടു. പക്ഷേ അത് വിലയിൽ വ്യത്യാസം വന്നതുകൊണ്ട് ഇത് അപ്പോൾ ഇതാണ് നല്ലതെന്ന് അവിടെ സജക്ട് ചെയ്തതും കൂടെ ചെയ്തുകൊണ്ട്.
ആ, സജസ്റ്റ് ചെയ്തു അല്ലേ? ആ, കാരണം ഇപ്പൊ ഒരു കറക്റ്റ് ഈ ഒരു മില്ലിനൊക്കെ കറക്റ്റ് ആയിട്ടുള്ളൊരു സൈസാണിത്.
അതെ അതെ അതെ.
ആ, നമ്മളിടുന്ന ഒരുപാട് പേരും ഇങ്ങനത്തെ മില്ലിലേക്ക് ഈ സൈസിനുള്ള മെഷീൻസ് തന്നെയാണ് എടുക്കുന്നത്. ഈ ഒരു 10 ട്രാൻ്റെ ഈ ഒരു നോർമൽ മെഷീൻ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ചേട്ടൻ്റെ വേറെ മെഷീൻസ് ഒക്കെ കണ്ടിരുന്നു, ചെറുതും വലുതൊക്കെ കണ്ടിരുന്നു അല്ലേ?
ആ, കണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കണ്ടതിന് ശേഷമാണ് ഞങ്ങളിത് സെലക്ട് ചെയ്തത്.
സെലക്ട് ചെയ്തല്ലേ?
അതെ അതെ.
ആ ആ. അപ്പൊ ഈ മെഷീൻ എടുത്തപ്പോൾ എത്ര വില വന്നിട്ടുണ്ടായിരുന്നു?
ഇത് കണ്ട് നമുക്ക് കണ്ട് 5 2 85 85,000 രൂപ.
85,000 ടാക്സ് അടക്കം അല്ലേ?
അതെ, ടാക്സ് എല്ലാം കൂടെ ചേർത്ത്.
ടാക്സ് അല്ല അടക്കം 85,000 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ മെഷീൻ. ഇപ്പൊ മെഷീനിൽ എന്തെങ്കിലും ഉണക്കാൻ വെച്ചിട്ടുണ്ടോ?
ഇതിനകത്ത് ഇപ്പോൾ മല്ലി വെച്ചിട്ടുണ്ട്.
മല്ലി നമുക്ക് നോക്കാൻ പറ്റുമോ?
അതെ അതെ.
അപ്പോൾ മല്ലി ഉണക്കാനായിട്ട് വെച്ചിട്ടുണ്ടല്ലേ. ഇതാണ് ഇതിന്റെ മീറ്റർ പാനൽ സംഭവങ്ങളൊക്കെ വരുന്നത്. വളരെ സിമ്പിളാണ്. ജസ്റ്റ് പവർ ബട്ടൺ ഓൺ ആക്കുക, ഇവിടെ നമുക്ക് ഇതിന്റെ ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. വളരെ സിമ്പിളാണ്. ഇതിന് ട്രെയിന് ചെറിയൊരു ചൂടുണ്ട്, അത് നമുക്ക് പതുക്കെ നീക്കാന്നുള്ളത്. ഇതുപോലെ മല്ലി ലോഡ് ചെയ്തിട്ടേക്കാണ് ഉണക്കാനായിട്ട്. ഈ മല്ലിക്കാണെങ്കിൽ എത്ര സമയം എടുക്കാറ് ഉണങ്ങാനായിട്ട്?
ഇത് നമ്മളൊരു 2-2.5 മണിക്കൂർ കൊണ്ട് ഉണങ്ങി കിട്ടും.
മല്ലി ഉണങ്ങി കിട്ടും അല്ലേ?
അതെ അതെ.
ഇപ്പം മുളകാണെങ്കിൽ
മുളകാണെങ്കിൽ അതിൽ കൂടും. മുളക് ഞങ്ങളൊരു 2.5 മണിക്കൂർ ഓണാക്കി വെച്ചിട്ട് പിന്നെ ഓഫ് ചെയ്തിടുകയായിരുന്നു. ആ ചൂടിനകത്ത് ഉണങ്ങിക്കിട്ടും.
ആ ചൂടിനകത്ത് ഉണങ്ങാൻ വേണ്ടിയിട്ട്. മുളകാണെങ്കിൽ എത്ര സമയം എടുക്കാറ് മൊത്തം?
നമ്മൾ പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ 3 മണിക്കൂറെങ്കിലും കണ്ടിന്യൂ ചെയ്യണം.
3 മണിക്കൂർ
3 മണിക്കൂർ. ഇതൊരു 2.5 മണിക്കൂർ നമ്മൾ ഓൺ ചെയ്തിട്ടിരുന്നാൽ എന്നിട്ട് പിന്നെ ഓഫ് ചെയ്താൽ കുഴപ്പമില്ല. ആ ചെറിയ ചൂടിനകത്ത് ഉണങ്ങിക്കിട്ടും.
ഉണങ്ങും അല്ലേ? അത് കഴുകി ഉണക്കാണോ അതോ നോർമലായിട്ട് ഉണക്കലാണോ?
അല്ല, കഴുകിയാണ് ഉണക്കുന്നത്.
കഴുകി ഉണക്കുന്നല്ലേ? മല്ലി ഉണക്കാനിട്ടേക്കാണ്. അപ്പൊ ചേട്ടാ ഈ സംരംഭം തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായി?
ഇത് ഏതാണ്ട് 4 വർഷത്തോളമായി. 4 വർഷം.
4 വർഷത്തോളായി. അപ്പൊ എത്ര നാളായി മെഷീൻ dryer എടുത്തിട്ട് എത്ര നാളായി?
Dryer എടുത്തിട്ട് ഇപ്പോൾ 1 വർഷം കഴിഞ്ഞു.
1 വർഷം കഴിഞ്ഞു അല്ലേ?
അതെ അതെ.
ഓ, അപ്പൊ 4 വർഷത്തോളം കമ്പനി നമ്മുടെ ഈ ഒരു മില്ല് തുടങ്ങിയിട്ട്. അപ്പൊ വീടിനോട് ചേർന്നിട്ട് തന്നെയാണ്, വീടിന്റെ ബാക്കിൽ തന്നെയാണ് മില്ല് വരുന്നത് ചേട്ടന്റെ.
അപ്പൊ ഈ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ ആൾക്കാർക്ക്. ഇപ്പോൾ ഇതുപോലെ മുളക് മല്ലി സംഭവമൊക്കെ നല്ല ക്വാളിറ്റിയിലുള്ളത് ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് വാങ്ങാലോ.
അതെ അതെ.
ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ വീഡിയോ കാണുന്നവർക്ക് വന്ന് വാങ്ങാലോ. അപ്പൊ ലൊക്കേഷൻ ഒന്ന് കറക്റ്റ് പറഞ്ഞു കൊടുത്തോളൂ.
ഇത് നമ്മൾ കൊല്ലം ജില്ലയിലാണ്.
കൊല്ലം ജില്ലയിൽ
കൊല്ലം ജില്ലയിലെ പോസ്റ്റ് എന്ന് പറയുമ്പം വാളത്തുങ്കൽ പോസ്റ്റാണ് വരുന്നത്.
വാളത്തുങ്കൽ.
വാളത്തുങ്കൽ.
ഓ, വാളത്തുങ്കലാണ് പോസ്റ്റ് വരുന്നത്. അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് ഈ മില്ലിന്റെ പേരും കൂടി ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ.
അതെ. സ്റ്റാർ ഫ്ലോർ മില്ലെന്നാണ് ഈ മില്ലിൻ്റെ പേര്, സ്റ്റാർ flour mill.
സ്റ്റാർ ഫ്ലവർ മില്ലെന്ന് ഇവിടെ വന്ന് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടേക്ക് വരാനായിട്ട് പറ്റുമല്ലോ.
അതെ അതെ അതെ.
ഇവിടെ വന്ന് നിങ്ങൾ സ്റ്റാർ ഫ്ലവർ മില്ലെന്ന് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടേക്ക് വന്ന് നിങ്ങൾക്ക് ഇതുപോലെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള മുളക്, മല്ലി, മഞ്ഞൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പൊടിച്ചത് മേടിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ മാവ്, ദോശമാവ്, ഇങ്ങനെയുള്ള അവലോസ് പൊടി, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്.
അവലൂസ് പൊടി
അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടേക്ക് വരാന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ മുളക് പാക്കറ്റൊക്കെ കൂടി ഉണ്ടോ നമുക്കൊന്ന് കാണിക്കാനായിട്ട്?
ഉണ്ട്, അതുകൊണ്ട് ഇവിടെ പാക്ക് ചെയ്ത് വെച്ച് ബാക്കി പൊടി ഇത് വെച്ചിട്ടുണ്ട്.
പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ?
പിന്നെ നമ്മൾ പൊടിച്ച ആവശ്യത്തിന്
ഓ ഓ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ മുളക് സംഭവങ്ങളൊക്കെ ഇവിടെ പൊടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇത് മഞ്ഞളാന്ന് തോന്നുന്നു അല്ലേ?
അത് മഞ്ഞള, അത് ചെറിയ പാക്കറ്റ് 100 ഗ്രാം.
മഞ്ഞളുടെ ചെറിയ പാക്കറ്റുകൾ വരുന്നുണ്ട്.
10.
ഇതൊക്കെ എത്ര വില വരുന്നത്?
ഇത് 100 ഗ്രാം 30 രൂപ.
100 ഗ്രാം 30 രൂപ. നല്ല ക്വാളിറ്റിയിലുള്ള മഞ്ഞൾ, മഞ്ഞപ്പൊടിയാണ്. ഓ, ഇവിടെ ഇതിൽ പൊടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് കഴിയണതിനനുസരിച്ച് പാക്ക് ചെയ്യാൻ തോന്നുന്നു അല്ലേ ചെയ്യാ?
അതെ അതെ. നമ്മൾ 3 ടൈപ്പ് മുളകാണ് ഇവിടെ ഉള്ളത്.
ആ, 3 ടൈപ്പ് മുളക് കൊടുക്കുന്നുണ്ടല്ലേ?
3 ടൈപ്പ്, അതായത് നമ്മൾ സാധാ മുളക്, പിരിയൻ, പിന്നെ കാശ്മീരി.
ഓ, അവിടെയും വരുന്നുണ്ട് മുളക്.
ഇത് കാശ്മീരി മുളകാണ്, ഇത് പിരിയൻ മുളകാണ്,
ക്യാമറയിൽ കാണുമ്പോൾ എത്ര വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവില്ല, എന്നാലും കളറിന് ചെറിയൊരു വ്യത്യാസങ്ങളുണ്ട്. ഇത് ഏതാണ്?
ഇത് പിരിയൻ മുളക്. ഇത് പാത്രത്തിനകത്ത് തികയാത്തോണ്ട് ഇങ്ങോട്ട് തന്നേ ഉള്ളൂ.
പിരിയന അപ്പുറത്തിട്ടതാണല്ലേ?
ഇതാ ഈ ഇരിക്കുന്നത് പിരിമുളകാണിത്.
ഇതും പിരിമുളക് അല്ലേ?
അതെ അതെ. ഇത് പിന്നെ മഞ്ഞൾ ഇന്നലെ പൊടിച്ചതായത്.
മഞ്ഞൾ ഇന്നലെ പൊടിച്ചു വെച്ചിരിക്കുന്നല്ലേ? ഓ, മഞ്ഞൾ വരുന്നുണ്ട് ഇവിടെ. ഇതൊക്കെ പാക്ക് ചെയ്യുന്ന തോന്നുന്നല്ലേ?
അതെ, അതിനെ നമ്മൾ തീരുന്നതിനനുസരിച്ച് പാക്ക് ചെയ്തു.
പാക്ക് ചെയ്ത് കൊടുക്കും അല്ലേ?
അതെ
ഇതിപ്പോ മുളക് പൊടിയാണല്ലോ വരുന്നത്.
അതെ.
ഇതിപ്പോ ഒന്നിന്റെയും അരയുടെയും പാക്കറ്റാന്ന് തോന്നുന്നു അല്ലേ?
ഇത് 250 അര കിലോ.
അരേന്റെയും.
അതെ.
അപ്പൊ എങ്ങനെ ഇത് റേറ്റ് വരുന്നത്?
ഇത് 250 ഗ്രാമിന് 105 രൂപയും, ഇത് 500 ഗ്രാമിൻ്റെ 210 രൂപ.
210 രൂപ
ഇത് പിരിയമുളകിൻ്റെയാണ്.
പിരിയൻ മുളകിന്റെ.
അതെ
ഓ, ഓരോ മുളകിനും ഓരോ റേറ്റ് വരുന്നതെന്ന് അല്ലേ?
അതെ അതെ. ഓരോ മുളകിനും ഓരോ റേറ്റാണ്.
ഇതാണ് ഇതിന്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ. അതതിൻ്റെ റേറ്റ് കാര്യങ്ങൾ വരുന്നത്. പിന്നെ എന്തൊക്കെയാണുള്ളത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്? ഇപ്പോൾ
പിന്നെ നമ്മൾ കാശ്മീരി കാശ്മീരി മുളകായത് ഈ കാണുന്നത്. ഇത് 500 ഗ്രാമിൻ്റെയും ഇത് 250.
ഇത് കാശ്മീരി അല്ലേ? 200. ഇത് എത്ര വില വരുന്നത്?
അപ്പോൾ ഇത് 500-ന് 360 രൂപയും 250-ന് 180 രൂപ.
150. ഇത് കുറച്ച് വില കൂടുതലാണല്ലോ മറ്റേതിന്.
180. അത് വില കൂടുതലാണ്. എരിയില്ലാത്ത ഇതാണ്, അതുകൊണ്ട് അതിന് വില കൂടുതൽ. നേരത്തെ വില ഇപ്പോൾ ഒന്ന് കുറഞ്ഞതാണ് അത്.
ആ,
നേരത്തെ ഇത് കൂടുതൽ വില ഉണ്ടായിരുന്നു.
ഇതാണ് കാശ്മീരി ചില്ലിയുടെ റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്.
ഇത് മല്ലിയാണ്.
മല്ലിപ്പൊടി
മല്ലിയുടെ 500 ഗ്രാമിൻ്റെ പാക്കറ്റായത്.
500 രൂപ പാക്കറ്റ്. ഇത് എത്ര വരുന്നത്?
അത് 100 രൂപ, 500-ന് 100 രൂപ.
500 100 അല്ലേ?
ഇത് ഈ 250 ഗ്രാമിൻ്റെയാണ്, അത് 50 രൂപ.
250. ഇത് 50 രൂപ.
അതെ, 50 100.
50 100. അങ്ങനെയാണ് മല്ലിയുടെ റേറ്റ് വരുന്നത് പൊടിച്ചതിന്.
ആ ആ
അപ്പൊ ഇതേപോലെ നിങ്ങൾക്ക് ഇതേപോലെ മല്ലി, മുളക്, കാശ്മീരി ചില്ലി ഇങ്ങനെയുള്ള നമുക്ക് നല്ല ഉണക്കി പൊടി കഴുകി വൃത്തിയാക്കി കഴുകി ഉണക്കി പൊടിച്ച സംഭവങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരാന്നുള്ളതാണ്. അത്രയും പൊടികൾ ഐറ്റംസ് ഒക്കെ ഇവിടെ നിന്നുണ്ട്. മഞ്ഞപ്പൊടി ഉണ്ട്, അതേപോലെ തന്നെ ഇതൊക്കെയാണ് മെഷീൻസ് സംഭവങ്ങളൊക്കെ വരുന്നത്. ഞാൻ ഡ്രയറിനെ പറ്റിയിട്ട് കുറച്ചുകൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞുതരാം. ചേട്ടാ, ഡ്രയറിൽ പിന്നെ വേറെ എന്തെങ്കിലും ഉണക്കി നോക്കിയിരുന്നോ? പച്ചക്കറികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
ഇല്ല, പച്ചക്കറി നമ്മൾ സ്ഥിരം ചെയ്യുന്ന ഇതായതുകൊണ്ട് അത് മാത്രമാണ് ഇവിടെ.
അത് മാത്രമേ ഉണക്കിയിട്ടുള്ളൂ, മില്ല് പർപ്പസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഇപ്പോൾ ഞാൻ പറയണമെന്ന് വെച്ചാൽ നമ്മുടെ മെഷീനിൽ അങ്ങനെ ഐറ്റംസ് മാത്രം പറഞ്ഞിരുന്നു അല്ലേ?
അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയൊക്കെയുള്ള അതെ ചെയ്യാം എന്ന് അതെ അതെ ആ
multipurpose ആണ്. നമുക്ക് എന്ത് ഇപ്പോൾ food ഐറ്റംസ് എല്ലാ സംഭവങ്ങളും നമുക്ക് ഈ മെഷീനിൽ ഉണക്കാനായിട്ട് പറ്റും.
ഉണക്കാന്ന് പറഞ്ഞായിരുന്നു.
ഇപ്പോൾ പച്ചക്കറികൾ, പഴങ്ങൾ, മീൻ, ഇറച്ചി, മുളക്, മല്ലി അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ മെഷീനിൽ വെച്ച് ഉണക്കാനായിട്ട് പറ്റും. ഇതാണ് മെഷീൻ്റെ ഒരു സൈസ് കാര്യങ്ങൾ വരുന്നത്. ഇതിൽ ഇതും ഉണ്ടല്ലേ, ടൈമറും വെച്ചിട്ടുണ്ടല്ലേ ചേട്ടാ?
അതെ, വെച്ചിട്ടുണ്ട്.
ടൈമറും വെച്ചിട്ടുണ്ട്, വീല് വെച്ചിട്ടുണ്ട്. ടൈമറും വീലൊക്കെ നമുക്ക് അഡീഷണൽ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഓർഡർ ചെയ്യുന്നതിന് മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഇതുപോലെ തന്നെ എന്താ പറയുക, ടൈമറും അതുപോലെ തന്നെ അടിയിലുള്ള വീല് സംഭവങ്ങളൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്ത് തരുന്നതാണ്. ഈ വീലൊക്കെ വെച്ചുകൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഈസി ആയിട്ട് മൂവ് ചെയ്യാനായിട്ട് പറ്റും മെഷീൻ. ഇതാണ് മെഷീൻ്റെ മീറ്റർ പാനൽ സംഭവം വരുന്നത്. നമ്മുടെ ഈ മെഷീനിലൊരു 30 to 70 degree വരെ ടെമ്പറേച്ചർ നമുക്കിതിൽ കിട്ടുക. ഇത് നമ്മുടെ നോർമൽ മെഷീനാണ്. മെഷീൻ്റെ ഉള്ളിൽ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇതിലിപ്പോൾ ട്രേസ് ഇപ്പോൾ ചേട്ടൻ കസ്റ്റമൈസ് ചെയ്ത് കുറച്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നോർമൽ ട്രേസ് വരെ ഈ ഒരു സൈസാണ്. ഈ ഒരു സൈസിലാണ് നമ്മുടെ നോർമൽ ട്രേസ് വരെ. അപ്പോൾ ചേട്ടന് കുറച്ചും കൂടി വീതി കൂടിയിട്ടുള്ള ട്രേസ് വേണമെന്ന് പറഞ്ഞാൽ കാരണം കസ്റ്റമൈസ് ചെയ്ത് ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ കമ്പനി കസ്റ്റമൈസ് ചെയ്തിട്ടാണ് എല്ലാ ട്രേസും ചെയ്യുന്നത്. അപ്പോൾ ഈ എല്ലാ ട്രേസും 304 food grade stainless സ്റ്റീലാണ്. ആയതുകൊണ്ട് നമുക്ക് എല്ലാ സാധനങ്ങളും നല്ല ക്വാളിറ്റിയിൽ ഉണക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. നമ്മുടെ കമ്പനി രണ്ട് ടൈപ്പ് ട്രേസ് ചെയ്യുന്നുണ്ട്, ഇരുമ്പിൽ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ചെയ്യുന്നുണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീൽ എടുക്കുകയാണ് ഏറ്റവും നല്ലത്. നമുക്ക് എല്ലാ food ഐറ്റം നമുക്ക് ട്രൈ ചെയ്യാനായിട്ട് പറ്റും. വെജിറ്റബിൾസ് ആയാലും ഫ്രൂട്ട്സ്, ഫിഷ്, മീറ്റ്, spices അങ്ങനെ എന്ത് സാധനങ്ങളും dry ചെയ്യാനായിട്ട് പറ്റുന്നതാണ്.
അതുപോലെ തന്നെ ഇതിപ്പോൾ ഒരു 10 ട്രേൻ്റെ മെഷീനാണ്. നമ്മുടെ കമ്പനി 3 Tray തൊട്ടുള്ള മെഷീൻസ് ചെയ്യുന്നുണ്ട്. 3 Tray തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 3, 5, 7, 10, 14, 20, 30, 50. കസ്റ്റമറുടെ ആവശ്യപ്രകാരം എത്ര ട്രേസിലുള്ള dryer വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കാനായിട്ട് പറ്റുന്നതാണ്. അത് നമ്മുടെ എല്ലാ മെഷീനും ഓൾ ഓവർ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് ഇതേപോലെയുള്ള മെഷീൻസ് നമുക്ക് അയച്ചു തരാനായിട്ട് പറ്റുന്നതാണ്. അതാണ് മെഷീൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ പല മെറ്റീരിയൽ നമ്മൾ മെഷീൻസ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഔട്ടർ ബോഡി വരുന്നത് ഹൈലം ഷീറ്റാണ് മെഷീൻ്റെ. ഇതന്നെ നമ്മൾ ഇരുമ്പിൽ ചെയ്യുന്നുണ്ട്. ഫുൾ ബോഡി സ്റ്റെയിൻലെസ് സ്റ്റീലിൽ ചെയ്യുന്നുണ്ട് മെഷീൻസ്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള കസ്റ്റമൈസേഷൻ ഒക്കെ ചെയ്തിട്ടുള്ള മെഷീൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഒരു മില്ല് പർപ്പസോ അല്ലെങ്കിൽ വീട്ടിലെ പർപ്പസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കോ നമ്മുടെ ഇതേപോലെയുള്ള ഉണക്കാനായിട്ട് dryer വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡെൽമാർക്കിനെ Contact ചെയ്യാം. Contact ചെയ്യാനുള്ള നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ചേട്ടൻ അതുപോലെ തന്നെ എന്തെങ്കിലും പറയാനുണ്ടോ മെഷീനെ പറ്റിയിട്ട്?
ഇല്ല, ഇതിപ്പോൾ വരെ ഒരു കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ആ
ഇപ്പോൾ വരെ വന്നിട്ടില്ല. പിന്നെ നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചാൽ തന്നെ അവർ ഫോൺ എടുക്കുന്നുണ്ട്, കുഴപ്പമില്ല. നല്ല ഇപ്പോൾ വരെ സർവീസ് അതെ ചെയ്യുന്നത് കുഴപ്പമില്ല,
സർവീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലേ? അപ്പോൾ ചേട്ടാ ഇപ്പോൾ ഒരു വർഷമായിട്ട് ഉപയോഗിക്കുകയാണ്, എന്തെങ്കിലും പ്രോബ്ലംസും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത് നമ്മുടെ മെഷീൻ്റെ ഭാഗത്തുനിന്ന്.
വന്നിട്ടില്ല.
ചേട്ടാ സാറ്റിസ്ഫൈഡ് ആണ് നമ്മുടെ മെഷീൻ്റെ ഭാഗത്തുനിന്ന്. അതുപോലെ തന്നെ ഇതേപോലെയുള്ള നല്ല മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, നല്ല വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള ഐറ്റംസ് നിങ്ങൾക്ക് ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് മേടിക്കുക എന്നുള്ളതാണ്. റീസണബിൾ റേറ്റേ ഉള്ളൂ ഓരോ പാക്കറ്റിനും കാര്യങ്ങൾക്കൊക്കെ. അതുപോലെ തന്നെ ഞാനിപ്പോൾ വ്യൂവേഴ്സിന് ഇത് കാണുന്നവരുടെ അടുത്ത് എന്തെങ്കിലും പറയാനുണ്ടോ കൂടുതലായിട്ട്?
അപ്പോൾ ഈ മെഷീനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ നല്ല സർവീസും കാര്യങ്ങളൊക്കെയാണ്. അവർ വിളിച്ചാൽ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ അപ്പോഴേ തന്നെ ഫോൺ എടുക്കും, അതിൻ്റെ റിപ്ലൈ തരാറുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊന്നും ഇല്ലെങ്കിൽ തന്നെ, കംപ്ലൈൻ്റ് ഒന്നും ഇല്ലെങ്കിൽ തന്നെ ഞങ്ങൾ ബന്ധപ്പെടാറുണ്ട്. അപ്പോൾ അവർ അപ്പോഴ അങ്ങനെയുള്ള ഒരു രീതി നമ്മളുമായിട്ട് പെരുമാറുന്നുണ്ട്. അതുകൊണ്ട് മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ല.
സാറ്റിസ്ഫൈഡ് ആണ് ചേട്ടൻ?
അതെ അതെ, സാറ്റിസ്ഫൈഡ്.
അപ്പോൾ ഇത്രയാണ് ചേട്ടൻ്റെ മെഷീനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ മെഷീൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ Contact ചെയ്യാം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ കാണുന്നവരേക്കും ബൈ.